MGR ആണ് ജയനെ കൊന്നതെന്നൊക്കെ വേണമൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കിടന്ന് വരവോ ജയനമാനാന്ന് പറയുക, ഞാനൊരു 45 വർഷത്തിനകം ജയനെ ആരോ കൊന്നെന്ന് പറയുക, ഇതൊന്നും സംഭവമൊന്നുമില്ല. ജയന്റെ മരണം ആകസ്മികമായ അപകട മരണമാണ്. അതിനകത്ത് ആരും എന്ത് പറഞ്ഞാലും അന്നത്തെ അന്വേഷണത്തിലൊക്കെ എങ്ങനെയായിരുന്നു, നേരിട്ടുള്ള അന്വേഷണമായിരുന്നു, ആരും അതിനകത്ത് കൈവച്ചിട്ടില്ല. പറയുന്ന കക്ഷിയെ എടാ അമ്മയെ 2 പ്രാവശ്യമാണ് കല്യാണം കഴിച്ചതാ, എന്നിട്ടാണ് ഇതിനകത്ത് ജയന്റെ മകൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് കൊച്ചിയിൽ പോയി ഒരു കോട്ട് കൂട്ടൊരു കണ്ണാടിയും വെച്ച് വായിക്കാത്ത നെല്ലിക്ക ഇട്ടുകൊണ്ട് വന്നായിരുന്നു ജയനൊന്നും ആവത്തില്ല. ജയനാവണമെങ്കിൽ ജയൻ ജയൻ തന്നെ.
കേശുണ്ടോ?
ആ എന്താണ്?
ജയന്റെ മരണം, സിനിമാ നടൻ ജയൻ മരണം കൊലപാതകം എന്നൊക്കെ പറയുന്നു ഓരോരുത്തന്മാര്.
ആ ആര് പറയുന്നത്?
ഒരുത്തൻ അവകാശപ്പെട്ടുകൊണ്ട് നടപ്പുണ്ടല്ലോ.
ആ ജയൻ മരിച്ചിട്ട് 45-ാം ജന്മദിനം കഴിഞ്ഞ് നവംബർ 16-ന്. ഇനിയിപ്പം ജയന്റെ മരണം കൊലപാതകം എന്ന് പറയാൻ ഈ ജയന്റെ ആരാണ് ഈ പറയുന്നത്? മനസ്സിലാവുന്നല്ലോ. ഈ ജയന്റെ ആരാണ് ഈ കൊലപാതകം? ഇത്രയും വർഷമായിട്ട് ആരും കൊലപാതകം എന്നൊക്കെ കുറച്ച് ദുരൂഹത പറഞ്ഞല്ലാതെ ആരും ഇപ്പൊ തീർത്ത് പറയുന്നില്ല. മരിച്ച് 45 വർഷം കഴിഞ്ഞാണോ കൊലപാതകം ആണെന്നൊക്കെ പറയുന്നത്? ആരായി പറയുന്നത്?
ഒരു മകൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇങ്ങനെ പറഞ്ഞെന്നാ.
ഓ, മകനെന്ന് പറഞ്ഞപ്പോ സോഷ്യൽ മീഡിയക്കെല്ലാം കിടന്ന് മെഴുകുന്ന ഒരു കക്ഷിയുടെ ആര്യാണ്, കൊല്ലംകാരനായ ഒരാൾ. അവൻ പറയുന്നത് ജയന്റെ മരണം കൊലപാതകമാണെന്ന്, ജയന്റെ പല സിനിമകളും അവന്റെ കഥയാണെന്ന്. അവൻ എങ്ങനെയാണ് 56 വയസ്സുള്ള അവൻ ജയന്റെ മകനായിട്ട് വരുന്നത് എനിക്കറിയാൻ വയ്യ. അവൻ ഇങ്ങനെ കിടന്ന് മെഴുകുക. അതായത് ജയന്റെ കുടുംബത്തെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരുത്തനാണ്. അവന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് എന്തറിയാമോ? മീഡിയയിൽ വരിക, എങ്ങനെയെങ്കിലും വൈറലാവുക, കുറച്ച് പൈസ ഉണ്ടാകും. ഇപ്പം തന്നെ അങ്ങനെയാണ് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലത്തുള്ള എല്ലാ ആൾക്കാരും അവനെ കാണുമ്പം ഓടിച്ചിട്ട് ഇടിക്കായിരിക്കുവാണ്. അവനാണോ പറയുന്നത് ജയന്റെ മകനാണ്? ജയന്റെ മകൻ എന്ന് പറയുന്നത് എന്താണ് അവകാശം? ജയന്റെ മകൻ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് മെഴുകിയല്ല. ഇതിന് നിയമപരമായ സാധ്യതകളുണ്ട്, കോടതിയുണ്ട്, അതിനുള്ള ടെസ്റ്റുകളുണ്ട്. ധൈര്യമായിട്ട് പോയി DNA എടുക്കണം എന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനുള്ള ധൈര്യമുണ്ടോ അവന്? അല്ല, ജയന്റെ മകൻ എന്ന് പറഞ്ഞ് അവരുടെ കുടുംബക്കാരെയും, അവരുടെ കുടുംബത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അനിയന്റെ മക്കളൊക്കെ ഉള്ളു, അവരെയൊക്കെ ഇങ്ങനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കും, വെല്ലുവിളിക്കുന്നു, അവരെ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുന്നു. അതൊന്നുമല്ല, ഇവരൊക്കെ ചുമ്മാ മാർക്കറ്റ് കൊച്ചിയിൽ പോയി ഒരു കോട്ട് കൂട്ടൊരു കണ്ണാടിയും വെച്ച് വായിക്കാത്ത നെല്ലിക്ക ഇട്ടുകൊണ്ട് വന്നായിരുന്നു ജയനൊന്നും ആവത്തില്ലാണ്. നമ്മളൊക്കെ ജയനെയൊക്കെ അനുകരിക്കാൻ തുടങ്ങുമ്പോൾ ആളുകൾ കളിയാക്കും. നമ്മൾ കളിയാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ജയനാവാൻ പറ്റത്തില്ല. നമ്മൾ റോൾ മോഡൽ, അതായത് ജയനെയൊക്കെ നമ്മൾ പ്രോഗ്രാം ചെയ്ത് കുറച്ച് വിഗും ഒക്കെ വെച്ച് മേക്കപ്പും ഒക്കെ ഇട്ട് സെറ്റും ഒക്കെ ചെയ്ത് ഡ്രസ്സും ഒക്കെ ഇട്ട് വരും. ഒരു 60% ആളുകൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ജയനായിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവര് ജയന്റെ മകൻ എന്ന് പറഞ്ഞ അവകാശവാദം ഉന്നയിക്കുന്നത് ഇപ്പൊ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ജോലിക്കൊന്നും പോകാതെ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി ചിലവൊക്കെ നടത്താനായിട്ട് ഒരു ജോലിക്കും പോകണല്ലോ, ഇങ്ങനെ വന്ന് വള വള എന്ന് പറഞ്ഞാൽ പോരെ. MGR ആണ് ജയനെ കൊന്നതെന്നൊക്കെ വേണമൊക്കെ പറയുന്നത്. MGRന്റെ ആൾക്കാർ കേൾക്കണ്ട. അവരിപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ തെറി വിളിച്ചിരിക്കുകയാണ് വാട്സാപ്പ് വഴി. പിന്നെ എന്തുവാണ് ഈ പറയുന്നത്? ജയന്റെ മകന്റെ കാര്യം പറഞ്ഞാൽ ഈ ജയന്റെ മകനുണ്ടോ? ഇല്ല, ജയൻ കല്യാണം കഴിച്ചില്ല, കല്യാണം കഴിച്ചില്ല മക്കളുണ്ടാവും എന്ന് പറയുന്നു. പക്ഷേ ജയൻ അങ്ങനെ ഒരു സംഭവമല്ല. ഈ പറയുന്ന കക്ഷിയെ എടാ അമ്മയെ 2 പ്രാവശ്യമാണ് കല്യാണം കഴിച്ചതാ. യാതൊരു വാസ്തവമില്ല, ഒരു വസ്തുതയില്ല. ഇത് വെറും തട്ടിപ്പാണ്, ഉടായിപ്പാണ്. ഇല്ല പറയുന്നത് നീലക്കുറുക്കനാണ്, ചായം പൂശി വന്ന നീലക്കുറുക്കനാണ്. കാരണം ഇതുകൊണ്ട് മുതലെടുക്കുക, ഇന്റർവ്യൂ കൊടുക്കുക, കാശുണ്ടാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ജയന്റെ മരണം ആകസ്മികമായ അപകട മരണമാണ്. അതിനകത്ത് ആരും എന്ത് പറഞ്ഞാലും അന്നത്തെ അന്വേഷണത്തിലൊക്കെ എങ്ങനെയായിരുന്നു, നേരിട്ടുള്ള അന്വേഷണമായിരുന്നു, ആരും അതിനകത്ത് കൈവച്ചിട്ടില്ല. ആ സിനിമാ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ അദ്ദേഹം രണ്ടാമതോ മൂന്നാമതോ വീണ്ടും റീടേക്ക് ചെയ്തതാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്രകാരം. ഏറ്റവും വലിയ സംവിധായകൻ PN സുന്ദര അത് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് നേരിട്ട് കണ്ട ഒരുപാട് പേരുണ്ട്. കല്ലിയൂർ ശശി അടക്കമുള്ള, അല്ലെങ്കിൽ ശ്രീവിദ്യയും സുകുമാരനും മധുവുമൊക്കെ ആ സിനിമ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. ബാലൻ കെ നായർ അപകടത്തിൽപ്പെട്ടു പോയിരുന്നു. അപ്പൊ ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ മാർക്കറ്റിംഗ്, അതായത് ബിസിനസ്, കച്ചവടം, ഇതൊക്കെ പറഞ്ഞ് വീണ്ടും ഇളക്കുമ്പോൾ ജയൻ എന്ന് പറയുന്ന ഒരാളുടെ കഥ എപ്പം പറഞ്ഞിട്ടിരുന്നാലും ആളുകൾ വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കും. ആളുകൾക്ക് ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു മാത്രം അല്ല, ഇതിനകത്തൊരു കഥയില്ല. ഈ പറയുന്ന ആള് ജയന്റെ മകൻ എന്ന് പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയ കിടന്ന് ഉരുണ്ട് കളിച്ച് വാർത്തകൾ സൃഷ്ടിച്ച് സ്വന്തമായി പണം ഉണ്ടാക്കാൻ വേണ്ടി വന്ന ഒരാളാണ്. അടുത്ത കാലത്ത് ഇപ്പോൾ കക്ഷിക്ക് വേറെ ജോലിയൊന്നും ചെയ്യണ്ട, ഇത് തന്നെ കൊച്ചിയിലൊക്കെ പോയി ഓരോ ചാനലുകാരെ കാണുക, അവർ ഇന്റർവ്യൂ ചെയ്യുക, അവർ പൈസ കൊടുക്കുക. അങ്ങനെ 10 പേര് ദിവസം കാണുമ്പോൾ 10 പേർക്ക് പൈസ കൊടുക്കുക. അവർ ഓപ്പോസിറ്റ് ആരെങ്കിലും വന്ന് പറഞ്ഞാൽ അവർക്കും പൈസ കൊടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്കൊന്നും താല്പര്യമില്ല. ഇപ്പോൾ ജയന്റെ മകൻ എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ആൾ നേരിട്ട് കോടതിയിലൊക്കെ പോയി തെളിവ് സഹിതം രേഖാമൂലം ജയന്റെ മകനാണെന്ന് വന്നാൽ അംഗീകരിക്കുക. അല്ലാതെ ഈ 2K പാൽക്കുപ്പികളൊക്കെ ഇരുന്ന് പറയുന്ന കണക്ക് അയാൾ ജയന്റെ മകനാണ്, ചുണ്ട് കണ്ടോ കണ്ണ് കണ്ടോ നാക്ക് കണ്ടോ ഒന്നുമല്ല, വായിൽ നെല്ലിക്കയിട്ട് ഗോഷ്ടി കാണിച്ചാലും ജയന്റെ മകനാവില്ല. അതുകൊണ്ട് കൃത്യമായ തെളിവുകളോടെ കോടതിയെ സമീപിക്കുക. അപ്പോൾ അതിനുള്ള സ്ഥിരീകരണമൊക്കെ ഉണ്ടാവും. അല്ല വെറുതെ ഇങ്ങനെ കിടന്ന് വളവളാന്ന് എങ്ങും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ഒരു സംഭവമില്ല. ജയൻ മരിച്ച് 45 വർഷം കഴിയുമ്പോൾ വീണ്ടും ഇതൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നത് ജയന്റെ പേര് പറഞ്ഞാലും മാർക്കറ്റ് ചെയ്യാൻ പറ്റും, വേറെ ആരും പറഞ്ഞ് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.